Okay dear friends, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നാളെ, അതായത് 10/3/2024 ഞായറാഴ്ച, നാളെ 5 മണി മുതൽ ഇവിടെ പോലീസിൻ്റെയും സബ് ഇൻസ്പെക്ടറുടെയും സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സുണ്ട്. 5 മണി മുതൽ. ആ ക്ലാസ് നടക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളതാണ്. അത് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടെ പഠിക്കാത്ത കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാം. അതൊരു സ്പെഷ്യൽ ടോപ്പിക്സ്. അതിന് താല്പര്യമുള്ളവർക്ക് നാളെ വൈകുന്നേരം 5 മണി മുതൽ എൻ്റെ വീട്ടിൽ വന്ന് ആ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, നാളെ തന്നെ, അതായത് 10/3/2024 രാവിലെ 10 മണി മുതൽ സബ് ഇൻസ്പെക്ടറുടെ മോഡൽ ഇൻ്റർവ്യൂ ക്ലാസ് ഇവിടെ നടത്തുന്നു. അതിലേക്കും ഏവർക്കും സ്വാഗതം. ഇതൊരറിയിപ്പായി കരുതുക. ആർക്ക് വേണമെങ്കിലും police സബ് ഇൻസ്പെക്ടർ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് നാളെ വൈകുന്നേരം 5 മണിക്ക് എൻ്റെ വീട്ടിൽ എത്തിയാൽ ആ ക്ലാസ്സിൽ പങ്കെടുക്കാം. പ്രത്യേക ഫീസോ മറ്റും കൊടുക്കേണ്ടതില്ല. Okay, thank you very much.